Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ മാർക്കറ്റ് മൺഡേ ഓപ്പണായി, മാർക്കറ്റൊക്കെ നല്ല രീതിയിൽ പോകുന്നു. സോ എനിവേ, നമ്മുടെ കേരള ബേസ്ഡ് ആയിട്ടുള്ള മുത്തൂറ്റ് മൈക്രോ ഫിനാൻസിൻ്റെ IPO ഓപ്പണാണ് ഇന്ന് മുതൽ ബുധനാഴ്ച വരെ. ഒരു കുഞ്ഞ് IPO ആണ്, 960 കോടി രൂപയുടെ ഒരു IPO. 760 കോടി രൂപ അവർ ഫ്രഷ് ഓഗ്മെന്റഡ് സെയിൽസിനാണ് വരുന്നത്. 200 കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. പ്രൊമോട്ടർ ഇപ്പോൾ 69% ഹോൾഡ് ചെയ്യുന്നത് അവർ 55%മായിട്ട് കുറയാൻ പോകുന്നു. പിന്നെ ഗ്രേറ്റർ പസഫിക്കിൻ്റെ ഒരു PE ഇൻവെസ്റ്ററാണ്, അവർ 19% ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്നത് 15%മായിട്ട് കുറയും. സോ അങ്ങനെയാണ് 760-ഉം 200 കോടി 960 കോടി രൂപയുടെ IPO comprise ചെയ്യുന്നത്. 277 മുതൽ 291 കോടി രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് വരുന്നത്. സോ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 4961 കോടി രൂപയാണ്. 19%-ൻ്റെ ഡയല്യൂഷനാണ് വരുന്നത്. IPO 18 മുതൽ 20 വരെ ഓപ്പൺ ആണ്. 26 ഡിസംബറിനാണ് ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ എനിവേ, എന്താണ് ഈ കമ്പനി എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ക്യാപിറ്റൽ മാർക്കറ്റ്, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ മാർക്കറ്റ് പരമായിട്ടുള്ള പല കാര്യങ്ങളുമാണ് ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. സ്റ്റോക്ക് മാർക്കറ്റ്, ബോണ്ട് മാർക്കറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, IPO ഉള്ള പല കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തോ ഞങ്ങളോടൊപ്പം ചേരാവുന്നതാണ്. സോ എനിവേ, അതിനുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. സോ എന്താണ് ഈ കമ്പനി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുത്തൂറ്റ് ഫിൻ ആയിട്ട് ഇതിന് ബന്ധമില്ല. ഇത് മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിൽ നിന്ന് വരുന്ന ഒരു കമ്പനിയാണ്. അത് മുത്തൂറ്റ് ഫിനാൻസുമായിട്ട്, ഇപ്പോൾ ലിസ്റ്റഡ് ആയിട്ടുള്ള മുത്തൂറ്റ് ഫിനാൻസുമായിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന് ഒരു ബന്ധവുമില്ല. സോ മുത്തൂറ്റ് മൈക്രോഫിൻ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു മൈക്രോ ഫിനാൻസ് രംഗത്ത് ഉള്ള ഒരു ലോൺ പ്രൊവൈഡർ തന്നെയാണ്. 16% മാർക്കറ്റ് ഷെയർ ആണ് ഇവർ തമിഴ്നാട്ടിലും എൻജോയ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ലോൺ ബുക്കാണല്ലോ ഏറ്റവും പ്രധാനം. അപ്പോൾ ഇവരുടെ ലോൺ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ 10,867 കോടി രൂപയുടെ ലോൺ ബുക്കാണ് ഈ കമ്പനിക്കുള്ളത്. 32 ലക്ഷം കസ്റ്റമേഴ്സാണ് ആക്റ്റീവായിട്ടുണ്ടെന്ന് പറയുന്നത്. 1340ഓളം ബ്രാഞ്ചുകളാണ് ഇവർക്കുള്ളത്. കേരള, തമിഴ്നാട് ഏകദേശം 17-26 ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ എൻജോയ് ചെയ്യുന്നു. അതായത് മീൻസ് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് 17% കേരളത്തിലും അതുപോലെ തന്നെ 26% തമിഴ്നാട്ടിലുമാണുള്ളത്. ഒരു നോൺ സൗത്ത് കമ്പനിയായിട്ട് പോലും 48 ശതമാനത്തിൻ്റെ AUM പല ഭാഗങ്ങളിലും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം സാധാരണയായിട്ടും സൗത്തിൽ നിന്നുള്ളൊരു കമ്പനി നോർത്തിൽ പോയിട്ട് മാർക്കറ്റ് കീഴടക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. സോ അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ വയ്യ, സമ്മതിച്ചു കൊടുക്കാതെ വയ്യ.
പിന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രധാനമായും മൈക്രോ ഫിനാൻസ് കമ്പനികളെ സംബന്ധിച്ചിട്ട് പാൻഡമിക് ഒരു മഹാ മോശപ്പെട്ട സമയമായിരുന്നു. പല ലോണുകളും കൊടുത്തത് കിട്ടാതായി, പല അസറ്റ് അണ്ടർ സ്ട്രെസ്സിലായി, അങ്ങനെയൊക്കെ വന്നു. പക്ഷേ മുത്തൂറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഈ മൈക്രോ ഫിനാൻസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇവരെ പാൻഡമിക്കിന് ശേഷമുള്ളവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ 37% CAGR ഗ്രോത്താണ് കാണിച്ചിരിക്കുന്നത്. അതായത് 2021 മുതൽ 2024 വരെയുള്ള കാലമാണ് ഞാൻ പറയുന്നത്. ലോൺ ബുക്ക് മാത്രം നോക്കിക്കഴിഞ്ഞാൽ 2.5 വർഷം കൊണ്ട് 4987 കോടി രൂപ ഉണ്ടായിരുന്ന ലോൺ ബുക്ക് ഇപ്പോൾ 10,867 കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അതായത് മോർ ദാൻ ഡബിൾ എന്ന് പറയാം നമുക്ക്. പിന്നെ അസറ്റ് ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാലും എത്രമാത്രം ഈ കൊടുത്ത ലോണ് തിരിച്ചു പിടിക്കാൻ കപ്പാസിറ്റി ഉണ്ടെന്നുള്ളതാണ് അസറ്റ് നെറ്റ് NPA കാണിക്കുന്നത്, നോൺ പെർഫോമിംഗ് അസറ്റായിട്ട് കാണിക്കുന്നത്. 0.33% ആണ്. അതായത് ഒരു 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ 1 രൂപയിൽ താഴെ മാത്രമാണ്, 33 പൈസ മാത്രമാണ് നമുക്ക് കിട്ടാക്കടായിട്ട് വരുന്നത്. അപ്പോൾ അത്രയും കളക്ഷൻ ഏജൻസി അത്രയും അല്ലെങ്കിൽ കളക്ഷൻ പാർട്ട് അത്രയും എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. 93.71% അക്യുറസിയുള്ള കളക്ഷൻ, അതായത് 2023-ലെ ഫസ്റ്റ് ഹാഫിൽ. കഴിഞ്ഞ 2024 ഏകദേശം 98.9% കളക്ഷൻ എഫിഷ്യൻസി കാണിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏതൊക്കെ മാർഗങ്ങളാണെന്ന് നമുക്കറിയില്ല, പക്ഷേ വളരെ കൃത്യമായിട്ട് അവർ കൊടുത്ത കാശ് തിരിച്ചെടുക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി ആവറേജ് ഒരു ഈൽഡ് നോക്കിക്കഴിഞ്ഞാൽ 22% ഈൽഡ് കമ്പനിക്ക് വരുന്നുണ്ട്. മറ്റേ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ, എല്ലാ എക്സ്പെൻസും കഴിച്ച് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനായിട്ട് വരുന്നത് 12.39% ആണ്. ഇത് ഫസ്റ്റ് ഈ 6 മാസത്തെ പെർഫോമൻസ് വെച്ചിട്ടാണ് പറയുന്നത്. പ്രൊവിഷൻസ് വെച്ചിരിക്കുന്നത് 63 കോടി രൂപയുടെ പ്രൊവിഷനാണ് ഫസ്റ്റ് ഹാഫിൽ ഇവർ വെച്ചിരിക്കുന്നത്, ഫസ്റ്റ് 6 മാസം ഈ ഒരു വർഷത്തെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ പ്രൊവിഷൻ നോക്കി കഴിഞ്ഞാൽ 223 കോടി രൂപയുടെ പ്രൊവിഷനാണ് കമ്പനിക്കുള്ളത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 205 കോടി രൂപയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഷെയറിന് ഏകദേശം 14 രൂപ 20 പൈസ പ്രകാരമാണ് EPS വരുന്നത്. ഇനി വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിലെ ഈ 6 മാസത്തെ വാല്യുവേഷൻ നോക്കിയാൽ റിട്ടേൺ ഓൺ അസറ്റ് 2.2 ശതമാനവും റിട്ടേൺ ഓൺ ഇക്വിറ്റി 11.84 ശതമാനവും. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ, 2023 സാമ്പത്തിക വർഷത്തിൽ ഫുൾ ഇയറിലുള്ള റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്നത് 11.1 ആയിരുന്നു. സോ ഇപ്പോഴത്തെ 6 മാസം കൊണ്ട് തന്നെ അത് ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞു. 11.84% ഇപ്പോൾ തന്നെ കാണിക്കുന്നുണ്ട്. 11.2 ശതമാനത്തിൻ്റെ ബോറോയിങ് കോസ്റ്റാണ് കമ്പനിക്കുള്ളത്. അതുപോലെ തന്നെ ഹൈ ലിവറേജ് നോക്കിക്കഴിഞ്ഞാൽ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ ഒക്കെ 4.2 എക്സിലാണ് ഉള്ളത്. A+ credit rating ആണ് കമ്പനിക്കുള്ളത്. അത് അഡ്വാൻറ്റേജ് ആണ്. ഇനി രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഹോം ലോൺസ് ഒക്കെ കമ്പനി കൊടുത്തിരിക്കുന്നത് ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് റേറ്റിലാണ്. സോ ഇനി അങ്ങോട്ട് RBI interest rate cut ചെയ്യാൻ പോകുന്നൊരു സിനാരിയോ വന്നു കഴിഞ്ഞാൽ പോലും 2024-ൽ അങ്ങോട്ടേക്ക് കട്ട് ചെയ്യാനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. സോ അതുപോലും ഈ കമ്പനിയുടെ ഈൽഡിനെ ബാധിക്കില്ല എന്നുള്ളതാണ് ഹോം ലോൺ സൈസ് നോക്കുന്ന സമയത്തും ഹോം ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്ന സമയത്തും കാണുന്നത്. ഇനി നമുക്കിതിൻ്റെ വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ബുക്ക് വാല്യൂ ഒരു ഷെയറിന് ഏകദേശം സെപ്റ്റംബർ വരെയുള്ള സമയത്ത് നോക്കുന്നതാണെങ്കിൽ 128 രൂപയാണ് വരുന്നത്. അത് ഏകദേശം പോസ്റ്റ് IPO 153 രൂപ വരെ വരാം. അങ്ങനെയാണെങ്കിൽ price to book value multiples നോക്കുകയാണെങ്കിൽ 1.90-ലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്.
പോസ്റ്റ് IPO നോക്കുക 1.7x. 2024-ന്റെ ബേസിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം 1.76-ലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. ഒരു ലാർജസ്റ്റ് NBFC എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുമായിട്ട് ക്രെഡിറ്റ് ഇത് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ക്രെഡിറ്റ് ആക്സിസ് ഗ്രാമീണാണ്. അവർക്ക് 23,000 കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻ്റ് ആണുള്ളത്. അവരുടെ ഹാഫ് ഇയർലി ഫസ്റ്റ് ഹാഫ് 6 മാസത്തെ കണക്ക് നോക്കുന്ന സമയത്ത് പ്രൈസ് ടു ബുക്ക് വാല്യൂ 4.7-ലാണ് ട്രേഡ് ചെയ്യുന്നത്. ഫ്യൂഷൻ ആൻഡ് സ്പന്ദാന അത് നോക്കുകയാണെങ്കിൽ 10,000 കോടി രൂപയിലാണ് asset under management. NPA 0.65% ആണ്. അസറ്റ് ക്വാളിറ്റി അത്ര ക്ലാരിറ്റി ഇല്ല. അതിൻ്റെ പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുകയാണെങ്കിൽ 2.3 to 2.4-ലാണ് ട്രേഡ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് മുത്തൂറ്റ് ഒരു 20-20% IPO pricing ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ പ്രൈസ് ചെയ്തിരിക്കുന്നത് വേണം പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മറ്റൊരു കമ്പനി സാറ്റിൻ ക്രെഡിറ്റ് ആണ്. സാറ്റിൻ ക്രെഡിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 10,100 കോടി രൂപയുടെ asset under management, net interest margin ഏകദേശം മുത്തൂറ്റ് പോലെ തന്നെയാണ്. പക്ഷേ അവരുടെ അസറ്റ് ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ നെറ്റ് NPA 0.49% ആണ്. റിട്ടേൺ ഓൺ ഇക്വിറ്റി 18.5% മാത്രമേ ഉള്ളൂ. മുത്തൂറ്റിൻ്റെ ഏകദേശം 23.7% വരുന്നുണ്ട്. സോ എന്നിട്ട് പോലും അത് 1.4x-ലാണ് price to book value trade ചെയ്യുന്നത്. മൈക്രോ ലോൺസ് എന്ന് പറയുന്നത് സ്മോൾ ഫിനാൻസ് ബാങ്ക് രംഗത്ത് മറ്റു നോക്കുകയാണെങ്കിൽ ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ഉണ്ട്. 31,000 കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ആണ്. 0.97 ആണ് നെറ്റ് NPA point ഏകദേശം 8 ശതമാനത്തോളം നെറ്റ് സോറി 0.97 വരുന്നുണ്ട്. 8 ശതമാനത്തിൻ്റെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ വരുന്നുണ്ട്. പ്രൈസ് ടു ബുക്ക് വാല്യൂ പക്ഷേ ട്രേഡ് ചെയ്യുന്നത് 2.2x-ലാണ്. ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് നോക്കിക്കഴിഞ്ഞാലും പ്രൈസ് ടു ബുക്ക് വാല്യൂ 2.x-ലാണുള്ളത്. അസറ്റ് അണ്ടർ മാനേജ്മെന്റ് 27,000 കോടി രൂപയാണ്. നെറ്റ് NPA നോക്കിക്കഴിഞ്ഞാൽ 0.1% ആണ്. പക്ഷേ 10 ശതമാനത്തിൻ്റെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ ഉണ്ട്. ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു ലെവലിൽ നോക്കുകയാണെങ്കിൽ അസറ്റ് ഏർണിംഗ് ബേസിസിൽ നോക്കുകയാണെങ്കിലും പ്രൈസ് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു IPO സമയത്ത് ലിസ്റ്റിംഗ് ഗെയിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സോ ഒരു ആദ്യത്തെ 6 മാസത്തെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാലും ഇപ്പോഴത്തെ PE multiplication നോക്കിക്കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു മറ്റുള്ളവരുമായിട്ട് നോക്കുന്ന സമയത്ത് വളരെ ഡിസ്കൗണ്ടഡിലാണ് പ്രൈസിങ് നടന്നിരിക്കുന്നത്. സോ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാലും അസറ്റ് ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാലും ഇഷ്യൂ പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാലും കുറച്ചുകൂടി അട്രാക്റ്റീവാണ് മുത്തൂറ്റ് ഫിൻ എന്ന് പറയാം. So as a investor ഞാനാണ് IPO apply ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ സാധ്യതയുള്ളൊരു IPO ആണ്. സോ നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാം. നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റുമായിട്ട് സംബന്ധിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ തീരുമാനിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഡിസിഷൻസ് ഫൈനലൈസ് ചെയ്യുക. അതുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷനോ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, അതുവഴി ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചും മാർക്കറ്റിങ്ങിന് നിൽക്കുന്ന സമയത്ത് വാല്യൂഷൻ വൈസ് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഓഹരികളിലും മറ്റുമാണ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തേണ്ടത്. സോ ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസും സജഷൻസും ഒക്കെയാണ് ഞങ്ങളുടെ ഷെയർ ചെയ്യുന്നത്. സോ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക മറ്റുള്ളവരുമായിട്ട്. മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.